നടൻ ബാലയും അദ്ദേഹത്തിന്റെ വിവാദങ്ങളുമൊക്കെ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കഴിഞ്ഞ വർഷം ബാല മരിക്കാറായെന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. കരൾ രോഗം ഗുരുതരമായ നടന് അത് മാറ്റിവെച്ചതിന് ശേഷമാണ് ജീവിതത്തിലേക്ക് തിരികെ വരാൻ സാധിച്ചിരുന്നത്. ശരിക്കും താൻ മരണത്തെ മുഖാമുഖം കണ്ടിരുന്നുവെന്ന് പറയുകയാണ് ബാല ഇപ്പോൾ. ഇതാദ്യമായിട്ടല്ല, 8 തവണയാണ് മരണത്തിന്റെ മുന്നിൽ നിന്നും ജീവിതത്തിലേക്ക് വന്നത്. ഏറ്റവും ഒടുവിൽ ഒരു സാധ്യത പോലുമില്ലാത്ത അവസ്ഥയായിരുന്നു. മരിച്ചുവെന്ന് കരുതി വെന്റിലേറ്റർ ഓഫാക്കാൻ വരെ തീരുമാനിച്ചുവെന്ന് പറയുകയാണ് താരമിപ്പോൾ. ഫ്ലവേഴ്സ് ഒരു കോടി എന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു നടൻ. ഇപ്പോൾ എനിക്ക് ഓപ്പറേഷൻ നടത്തിയത് മാത്രമാണ് എല്ലാവരും അറിഞ്ഞത്. എന്റെ ജാതകപ്രകാരവും ഞാൻ വളർന്നു വന്ന രീതിയിലും 8 തവണ ഞാൻ മരണത്തെ കണ്ടിട്ടുണ്ട്. ശരിക്കും 17-ാമത്തെ വയസ്സിൽ ഞാൻ മരിച്ചു പോവേണ്ടതായിരുന്നു. അന്ന് ആക്സിഡന്റ് ഉണ്ടായി. അതൊരു മേജർ ആക്സിഡന്റ് ആയിരുന്നു. ഇതിപ്പോ 8-ാമത്തെ തവണയാണ്. ഇത്തവണ ജീവിതത്തിലേക്ക് വരാൻ യാതൊരു സാധ്യതയുമില്ലായിരുന്നു. ഇതിപ്പോൾ പറയുന്നതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് പറയാം. അന്ന് ആശുപത്രിയിൽ നിന്നും ഫോർമാലിറ്റികളെല്ലാം നോക്കാനാണ് ഡോക്ടർമാർ എന്റെ ചേച്ചിയോട് പറഞ്ഞത്. വെന്റിലേറ്റർ ഓഫ് ചെയ്യാൻ പോവുകയാണ്. ലിവറിന് മാത്രമല്ല, മൾട്ടി ഓർഗൻസ് ഡിസോർഡർ ആയിരുന്നു. എല്ലാ അവയവങ്ങളും പ്രവർത്തനം നിലച്ചതുപോലെയായി. ബ്രെയിൻ പ്രവർത്തിക്കുന്നതും നിന്നു. ഹൃദയം മാത്രമാണ് മിടിച്ചുകൊണ്ടിരുന്നത്. അമ്മയ്ക്ക് പ്രായമായതുകൊണ്ട് അവരോട് പറഞ്ഞ് മനസ്സിലാക്കണം. 1 മണിക്കൂർ സമയം തരാം, അതിനുശേഷം വെന്റിലേറ്റർ ഓഫ് ആക്കാമെന്നായിരുന്നു ഡോക്ടർമാർ പറഞ്ഞത്. വെന്റിലേറ്ററിന്റെ സപ്പോർട്ട് എടുത്താൽ എന്റെ കാര്യം തീർന്നു. അതിന്റെ സപ്പോർട്ടിലായിരുന്നു ജീവിച്ചിരുന്നത്. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്റെ ശരീരം പ്രതികരിച്ചു തുടങ്ങി. എനിക്കിനിയും ജീവനുണ്ടെന്നുള്ള സിഗ്നൽ വന്നു. ഇതോടെ 10 മണിക്കൂർ കാത്തിരുന്നിട്ട് സർജറി ചെയ്യാൻ തീരുമാനിച്ചു. ആ മണിക്കൂറുകളിൽ എന്റെ BP ഉയരുകയും താഴുകയും ചെയ്തുകൊണ്ടേയിരുന്നു. BP 30-ന് താഴെ വരെ പോയിരുന്നു. ശരീരത്തിന്റെ എല്ലാ ഫംഗ്ഷനും അവസാനിച്ചതുപോലെയുള്ള നിമിഷങ്ങളും കടന്നുപോയി. എന്തായാലും കരൾ മാറ്റിവെക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തി. എനിക്ക് കരൾ തന്ന ജോസഫ് എന്നയാളോടും ഡോക്ടർമാർ സംസാരിച്ചിരുന്നു. ഇതിൽ റിസ്ക് ഉണ്ട്, അതിന് തയ്യാറാണോ എന്നാണ് പുള്ളിയോട് ചോദിച്ചത്. ബാലച്ചേട്ടൻ ജീവിച്ചിരുന്നാൽ ഒരുപാട് പേർക്ക് ഉപകാരമുണ്ട്, അതുകൊണ്ട് എന്റെ ജീവൻ പോയാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞാണ് പുള്ളി കരൾ തന്നത്. ഇപ്പോൾ ഞാനും ജോസഫും സുഖമായിരിക്കുന്നു. പിന്നെ അങ്ങനെ എങ്ങനെയോ ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണെന്നും ബാല പറഞ്ഞു.